Marker Builders and Developers Perinthalmanna sponsor ചെയ്യുന്ന 51-ാമത് ഖാദറലി Memorial All India Sevens Football ടൂർണമെന്റിന്റെ അവസാന സെമി ഫൈനൽ പോരാട്ടത്തിൽ കെഎംജി മാവൂരും അസാസ് LED light super studio മലപ്പുറവും തമ്മിൽ ഇന്നൊരിക്കൽ കൂടി പെരിന്തൽമണ്ണയുടെ കളിക്കളത്തിൽ കണ്ടുമുട്ടുകയാണ്. രണ്ടാം സെമിയുടെ ആദ്യ പാദത്തിൽ ഗ്യാലറിയിൽ പൂത്തുലഞ്ഞ കാണികൾക്ക് മുമ്പിൽ വിസിൽ മുഴക്കത്തിന്റെ പ്രകമ്പനത്തിൽ ആനന്ദിച്ച കൊടുമ്പിരി കൊണ്ട പോരാട്ടച്ചൂടിൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും കൊണ്ട് പ്രക്ഷുബ്ധമായ മത്സരഗോദയിൽ സമനിലയിൽ പിരിഞ്ഞ അതേ രണ്ട് തുല്യശക്തികൾ ഒരന്തിമ തീരുമാനത്തിന് വേണ്ടി വീണ്ടും പെരിന്തൽമണ്ണയുടെ കളിക്കളത്തിൽ നിന്ന് മുഖാമുഖം കണ്ടുമുട്ടുമ്പോൾ, കോട്ടം തട്ടാത്ത പ്രതിരോധ പടയെ സജ്ജമാക്കി തകർത്തുവാരും മുന്നേറ്റക്കാരുടെ കളിവൈഭവത്തിൽ പ്രതീക്ഷയർപ്പിച്ച ആവേശപ്പോരിന്റെ പോർമുഖത്ത് വിജയക്കൊടി പാറിപ്പിക്കുവാൻ കെഎംജി മാവൂരും, ആക്രമണത്തിന്റെ ആനയിൽ നിന്നും കടഞ്ഞെടുത്ത തന്ത്രങ്ങളും കണങ്കാലിൽ കണിക പോലും കിടക്കാത്ത ലക്ഷ്യബോധവും ഓരോ ചുവടുകളിലും എതിരാളികളെ കബളിപ്പിക്കുന്ന വൈദഗ്ധ്യവും സമന്വയിപ്പിച്ച് ഫൈനൽ ബർത്തുറപ്പിക്കാൻ കളിക്കച്ചമുറുക്കി കടന്നു വരുന്ന അസാസ് LED light super studio മലപ്പുറവും അവസാന സെമി ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് പെരിന്തൽമണ്ണയുടെ രാജകീയമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്.